നമസ്കാരം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ഞായറാഴ്ച. ഞങ്ങൾ തന്നെ ഡ്യൂട്ടിക്ക് പോയി, ഞായറാഴ്ച പോയേ പറ്റുള്ളൂ. ഞാനും ചിന്നൂസും അമ്പാടിയും കൂടെ നമ്മുടെ ബാക്കിൽ കാണുന്നുണ്ടോ അർക്കന്നൂർ ആറാണത്. അർക്കന്നൂർ കുഞ്ഞമ്മേരെ വീട്ടിൽ പോവാണ്. കുഞ്ഞമ്മ വീണ്ടും വീണു. അപ്പോൾ കുഞ്ഞമ്മ കാണാൻ പോവാണ്. കാലിൽ പൊട്ടണമൊന്നുമില്ല, പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും കുഞ്ഞമ്മേനെ കാണാൻ പോവാണ്. അപ്പോൾ യാത്ര ചെറിയ ചെറിയ യാത്രയാണ് ഇന്നത്തെ പരിപാടികൾ. വേറെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇതൊരു സൂപ്പർ ആറാണ് അർക്കന്നൂർ ആറ്. ഇതിന് അക്കരക്കരയായിരുന്നു കുഞ്ഞമ്മയൊക്കെ പണ്ട് താമസിച്ചിരുന്നത്. അവരിവിടെ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് ഷിഫ്റ്റായി. പണ്ട് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് വള്ളത്തിൽ പോകുന്നത് ഇവിടെ ആയിരുന്നു. ഇപ്പോൾ വള്ളമില്ല, ഇപ്പോൾ അപ്പുറത്ത് പാലം വന്നു, പക്ഷേ വള്ളമില്ല. ഭയങ്കര ഒരു അനുഭവമായിരുന്നു ആ വള്ളത്തിലുള്ള യാത്ര, ഇപ്പോഴും മറക്കത്തില്ല. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമുള്ള ആറാണ് അർക്കന്നൂർ ആറ്. മീൻ പിടുത്തം. ഇവിടെ ഇരുന്ന് വള്ളമുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ഇങ്ങനെ വളഞ്ഞൊക്കെ പോവുള്ളൂ, തുഴഞ്ഞ് തുഴഞ്ഞ് അക്കരെ കയറുമായിരുന്നു. അങ്ങനെയായിരുന്നു വള്ളമുള്ളത്. പിന്നെ വേറെ മറക്കാൻ സംഭവം, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വെള്ളത്തിൽ കൂടെ ശവം ഒഴുകി വരുന്നത് ഇവിടെ വെച്ചാണ് കാണുന്നത്.
ആ, അത് അമ്മാമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇഷ്ടംപോലെ ഒരു ശവം ഇങ്ങനെ വന്നിട്ട് അവിടെ തങ്ങി നിൽക്കും. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരെന്ത് ചെയ്യുന്നറിയാം, ഇങ്ങനെ ഈ കമ്പ കൊണ്ടുവന്ന് കുത്തി അങ്ങ് ഒഴുക്കി വിടും. കാര്യം ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പോലീസ് വന്ന് ഇവിടെ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യും. അങ്ങനെ അന്നത്തെ രീതി. അങ്ങനെ ശവം ഒഴുകുന്നു ഭയങ്കര പേടിയായിരുന്നു ആ ശവം കണ്ടൊക്കെ. കാര്യം ഞാനിവിടെ സ്കൂൾ അടച്ചിരിക്കുമ്പോൾ കുഞ്ഞുമേരവിടെ വന്ന് നിൽക്കും. കാരണം ഈ ആറത്ര സൂപ്പറാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില ഓർമ്മകളാണ്. ഇന്നിപ്പോൾ നമ്മളെ പിള്ളേർ മാറി നമ്മളെ പിള്ളേരോടൊപ്പം വീണ്ടും യാത്രയാണ്. പക്ഷേ ആ ആറ് അതുപോലെ ഒഴുകുന്നു, ആ ഓർമ്മകൾ അതുപോലെ നിലനിൽക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ കുഞ്ഞമ്മേരെ വീട്ടിലേക്ക് പോവാണ്. ലമ്പാടി ഭ്രാന്തത്ത് പോയിരിക്കുന്നു.
ചാടാ.
എന്താടാ സ്വപ്നം കാണുന്നത്? ചാടടാ, ഡൈവ് ചെയ്, ഡൈവ് ചെയ്, ഡൈവ് ചെയ്. ഡൈ ചെയ്യാനല്ല, ഡൈവ് ചെയ്യാൻ.
നമ്മുടെ ഒരു സുഹൃത്ത് അക്കരെ നിൽക്കുന്നു കാണിക്കാൻ പാടി. അപ്പൊ ഞങ്ങൾ അക്കരെ കയറി ഫോൺ ചെയ്യണം. നമ്മളെ പിന്നെ മെമ്പറാണ്, നടക്കലത്തെ മെമ്പർ. എവിടെ പോണേ? അതെയോ? ആ ഞങ്ങളാണ്ട് എൻ്റെ കുഞ്ഞമ്മയുടെ സ്ഥലം എവിടെ? കുഞ്ഞമ്മ കൊണ്ടുവന്ന സ്ഥലം എവിടെയാണ്? അപ്പുറത്ത് പട്ടണ എന്ന് പറയാം. അവരിപ്പോ അപ്പുറത്താണ് താമസം. അപ്പൊ നമ്മള് ഇവിടെ നിൽക്കുമ്പോൾ കൊച്ചിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുളിക്കാൻ വരുന്ന സ്ഥലത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്.
സ്കൂളിൽ പഠിക്കുന്നില്ലല്ലോ, സ്കൂളിൽ പോണമെന്നല്ലേ ഉള്ളൂ.
സ്കൂളിൽ പോകുന്നത്. പിന്നെ അവിടെ ഇരുന്ന് ശവങ്ങളൊക്കെ വരുന്നത്. അങ്ങോട്ട് പോവാ.
അച്ഛൻ കുറെ നേരം കൊണ്ട് ശവം ശവം എന്നും പറഞ്ഞു. എടാ ഇതാണ് തുമ്പ. ആണ്ടേ ഇതാണ് തുമ്പ. അവന് തുമ്പ എറിഞ്ഞൂടാന്ന് പറഞ്ഞു എൻ്റെ കൂടെ.
അയ്യോ,
ആണ്ടേ കണ്ണ്. ആ
മുമ്പ് അവിടെ നമ്മളെ വെള്ളത്തിൽ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ.
അതില്ല പിന്നെ അറിഞ്ഞിട്ടുണ്ട്.
ഇന്ന് ഞാൻ പറിച്ചു തരാം. നിനക്ക് എത്ര മുമ്പ് വേണം? ഞാൻ പറിച്ചു തരാം.
ഇവിടെ പസിനെ കൊണ്ടുപോയി.
ആ നിങ്ങൾ അവിടെ എങ്ങും പോറ്റേയില്ല, നീ ഇവിടെ കൊണ്ട് കിട്ടും നോക്കിക്കോ.
ഹായ്, ഇത് കൊള്ളാം, നല്ല സ്ഥലം. പ്ലീസ്, നല്ല സ്ഥലം. ഏത് നല്ല സ്ഥലത്തും പ്ലാസ്റ്റിക് എന്തായാലും കണ്ടിരിക്കും.
അത് മലയാളിയുടെ ഒരു ഹോബിയാണ്.
നോക്കിയാണ് കൊണ്ടിട്ടേക്കുന്നത്.
ഇപ്പൊ ആരും പിന്നെ ഈ ആറ്റിലൊന്നും വന്ന് തുണി കഴുകുകയും കുളിക്കൊന്നുമില്ല.
ആ ഇല്ല, Attached bathroom.
എന്നറിയോ? എല്ലാം ബാത്റൂം ഉണ്ടാണ്ട്. പണ്ടിതായിരുന്നു കുളിക്കടവ്.
ആ
ഒരു സമയമാകുമ്പോൾ ഇവിടെ ബഹളമായിരുന്നു. വേണ്ട, ഇത് കുളിക്ക വേണ്ട. ഈ ശവമില്ലേ അമ്പടിയോടാ, ശവമില്ലേ അവിടെ നിന്ന് ഒഴുകിയതാണ്ട് ഇവിടെ വന്ന് അടിയും. അത് കാണിയില്ലേ ചിന്നു? അവിടെ പ്ലാസ്റ്റിക്കേ ഉള്ളു ശവത്തിന് പകരം. കണ്ടോ, അവിടെ വന്ന് അടിഞ്ഞു നിൽക്കും, പിന്നെ പോവില്ല.
ആ കാണുന്നുണ്ട്.
പിന്നെ ഇതുവഴിയേ വെള്ളം ഒഴുക്കുള്ളൂ. കണ്ടോ, ആ പാറ ഉണ്ടാണ്ട്.
ഓ അവിടെ മറ്റേ പാറ ഇരിക്കുന്നു.
അപ്പൊ എന്ത് ചെയ്യും, ആൾക്കാർ വള്ളത്തിൽ വന്നിട്ട് ഇതിനെ കമ്പൊക്കെ ഇട്ട് ഇങ്ങനെ കുത്തി തോണ്ടി ഇതുവഴി അങ്ങ് പറഞ്ഞു വിടും.
ഈ ശവം ഇതാരും ഒഴുക്കി വിടുന്നേ? കത്തിച്ച് കളയത്തില്ലേ?
ആര് ഒഴുക്കി വിടുന്ന? ആ ചാടുന്നതാ ആൾക്കാരെ തല്ലിക്കൊന്നിടുന്നതൊക്കെയാണ്. വേറെ കാര്യം ഞാൻ പറഞ്ഞില്ല, വള്ളത്തിൽ വരുമ്പോഴേ ശവത്തിന്റെ കൈ വാച്ചുണ്ടാ നോക്കും, ഉണ്ടെങ്കിൽ ഊരിഞ്ഞെടുക്കും.
അയ്യേ
അത് പോക്കറ്റ് പൈസ വല്ലതും ഉണ്ടാ നോക്കും, അതും അങ്ങ് എടുത്തിട്ടാണ് തള്ളി വിടുന്നത് കേട്ടാ.
കഷ്ടം.
ആ പോലീസ് വിളിച്ചൂടെ?
അതല്ലാതെ എടാ പോലീസ് വിളിച്ചാൽ ഇവിടെ കയറ്റിയിട്ടൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യൂടാ, പിന്നെ ദുരിതാവൂല്ലേ അത്.
തള്ളിവിടുന്ന നീ
ആ ദുരിതം ഒഴിവാക്കുന്നത്.
അതെ, പിന്നെ പണിയാവൂലേ?
അപ്പൊ ഇതാണ് കുളിക്കട. ഇവിടെ നമ്മൾ ഒരുപാട് നീന്തിയിട്ടുണ്ട്. നീന്തിയതായ നീന്താനെന്ന് അറിയത്തില്ല, വെള്ളത്തിൽ കിടന്ന് കാലം കൈയിട്ടടിക്കും, ഇത്ര തന്നെ. അപ്പൊ ഇതാണ് ഏരിയ. ഇപ്പൊ ഇവിടെ ആരും കുളിക്കാനൊന്നും വരത്തില്ല. പക്ഷെ നല്ല രസമാണ്. നല്ല അങ്ങോട്ടൊക്കെ കണ്ടോ, നല്ല മുളങ്കാടുകളും നല്ല രസമുള്ള സ്ഥലമാണ് ഇവിടെ. ഉച്ചയായി എന്നിട്ട് കണ്ടോ, ഓ ഇല്ല തോലിക്കുന്നൊക്കെയാണ് ചിന്നില്ല ഔഷധത്തോല് നമ്മളില്ലേ തോന്നുന്നതിൻ്റെ അടിപൊളിയായിട്ടിരിക്കുന്നു.
ഓ മറ്റേ
ഇതെല്ലാം ഔഷധമാണ് കേട്ടോ, എല്ലാ ഔഷധങ്ങളാണ്. ഇതറിയാലോ നമ്മളെ പശുവിന് അസുഖങ്ങളൊക്കെ ഒന്ന് അരച്ചിടുന്ന സാധനം ഇല്ല കാണുന്നത് ഓർമ്മയില്ലേ?
ഏതാ?
നമ്മള് കൃഷ്ണയ്ക്ക് ഇട്ടുന്നതാണ് അരച്ചിട്ടേക്കുന്നത്.
ഓ ഓ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. പച്ച മറ്റേ മഞ്ഞ പൊടിയുന്ന ഈ ചെടിയെ മറ്റേ കണ്ണേറിനൊക്കെ പൂജിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
പോവാ.
ഇതാണ്ടേ കണ്ട. ആ ഈ വഴി അങ്ങ് പോയാലാ? അല്ല ഈ വഴി അവിടെ വരെ പോയിട്ട് വരാം.
പോയി
വാടാ. ഞങ്ങ് പോയെന്ന് തോന്നുന്നു. വീടല്ലേ?
വീണാ ഞാനും ക്യാമറ വെള്ളത്തിൽ കിടക്കും.
ഈ പാറയിൽ കയറാൻ പറ്റുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു,
കേറാനൊക്കെ പറ്റും.
പക്ഷെ പാടാണ്.
എങ്ങനെ?
വാ തിരിച്ചു തിരിച്ചു.
തിരിച്ചു തിരിച്ചു.
ഇതാണ്ട പ്ലാസ്റ്റിക് കിടക്ക് നോക്കിയാണ്, കണ്ട, ഫുൾ ഓഫ് പ്ലാസ്റ്റിക്സ്, ബ്ലഡി ഗ്രാമവാസീസ്.
വിനായകൻ.
ഇങ്ങോട്ട് വന്നപ്പോൾ അമ്പാടിയും ക്യാമറയായിരുന്നു വെള്ളത്തിൽ, ഇനിയിപ്പോൾ ഞാനും ക്യാമറയായിരിക്കും.
അച്ഛൻ പോയി.
അത് കുഴപ്പമില്ല, അച്ഛൻ അവിടെ നിൽക്കും.
ഇനി നമ്മള്
വേറൊരു ഔഷധ ചെടിയും കൂടെ കാണിച്ചു തരാം. അതുകൊണ്ടാ നിൽക്കുന്നത് കണ്ട, ഈ നിൽക്കുന്ന ഔഷധ ചെടിയാണ് ഇത്. പശുവിന് ഒക്കെ നമ്മളവിടെ ഒരു പശുവിന് ഒരുമാതിരി സ്കിന്നിലെന്തോ ഒരുമാതിരി വന്നപ്പോഴത്തേനും അരച്ചിടുമായിരുന്നു. ഇത് മഞ്ഞ പൂടിക്കുന്നതാണ്. വഴി സൈഡിലും ഫുള്ള് കാണപ്പെടുന്നതാണ് എനിക്ക്. നല്ല ഏരിയ കേട്ടാ, നല്ല ഏരിയ സൂപ്പർ. അയ്യോ അച്ഛൻ പോണേ, അയ്യോ അച്ഛൻ പോയേ, വാ.
അപ്പോൾ നമ്മൾ കുഞ്ഞമ്മരെ വീട്ടിൽ വന്ന് നേരെ അകത്തോട്ട് പോവാണ്.
അതിനുമ്പേ കിളിക്കൂട് കാണിച്ചു കൊടുക്കട്ടെ.
ആ അത് കാണി. ഓ, എന്നാലും
അല്ലെങ്കിൽ ഒന്ന് അയച്ചുതരാം, ഒഴിവാക്കാൻ വല്ല. പക്ഷെ ഇന്ന് ഇനിയിപ്പോ അയച്ചു കഴിഞ്ഞാൽ ഇന്ന് അവൻ ഇന്ന് പോയി.
ഇവരെവിടെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ.
കാർത്തി എവിടെ?
ഹായ് രോഗി, ഹായ് രോഗി, എങ്ങനുണ്ട്? എങ്ങനുണ്ട്? ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എങ്ങനുണ്ട്?
മോനെ ലൈറ്റ് വിഷ്ണു.
ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണല്ലേ?
കൂടെ കൂടെ ഉള്ളതാ.
എടാ കൊച്ചിന് ഞങ്ങളെ നമ്മളെ മരത്തിൽ പിടിച്ച ആപ്പിൾ പറഞ്ഞ, നമ്മളെ അവിടത്തെ ആപ്പിൾ മരത്തില് ആപ്പിൾ പിടിച്ച അത് ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടുവന്നു.
നിങ്ങളവിടെ പിടിച്ചേന്നാ
കഴി.
അത് സൈസ് എന്നെ തോന്നുന്നു, നോക്കട്ടെ.
സീരിയസ് ആയിട്ട്?
ഓ, 4 ആപ്പിൾ പിടിച്ച് മെനങ്ങാന്നാണ് പിച്ച് ചെയ്തത്.
സത്യമാണോ?
ഓ,
ആളിയാ
അതാണ് നമ്മളെ കുഞ്ഞമ്മ കണ്ടല്ലേ. ആപ്പിൾ ഇത് കഴിഞ്ഞ ഇന്നാളെ വീണ്ടും എത്ര ദിവസമായി?
50.
അന്ന് കഴിഞ്ഞ വർഷം ഇതുവരെ കൊറോണ സമയം.
വർഷാവർഷം വീഴുക എന്നുള്ള കലാപരിപാടി നമ്മുടെ കുഞ്ഞമ്മയുടെ ഒരു ശീലമാണ്.
മോനെ എന്റെ തല
വിഷ്ണുവിനെ കണ്ടിട്ടുണ്ടല്ലാരും. വിഷ്ണു അറിയാം. നീ നിനക്ക് കൊണ്ടിരുന്നോ? മതി.
ഇല്ലായിരുന്നു.
പിന്നെ എന്റെ പല്ലും പുരട്ടയൊന്നും ഇല്ലാതെ ഞാൻ പല്ലൊക്കെ എടുത്ത് വെച്ചിട്ടിരിക്കേ.
ആ പലയിടത്ത് വെച്ചാൽ നന്നായി.
അങ്ങോട്ട് വെച്ചേക്കുന്നത് അത് വെച്ചിട്ടില്ലടാ.
ആ അപ്പൊ ഇതോ ആ താഴെ. മോളെ എനിക്ക് മധുരം ഇടണ്ട കേട്ടോ.
പിന്നെ അത് എന്നാ പടി കയറുവാനെ ഒന്ന് ആ പടിയിൽ ഞാൻ ഒന്നും ചെയ്യാം. അപ്പൊ ഞാൻ വേസ്റ്റൊക്കെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് അപ്പൊ എന്റെ നൈറ്റി കൂടെ വേസ്റ്റ് വെള്ളം വീണു ബക്കറ്റിലുള്ള.
സ്ലിപ്പായി.
അയ്യ, എന്നിട്ട് ഞാൻ വിചാരിച്ചു വേണ്ട അതങ്ങ് നാറുമല്ലേ എന്നും പറഞ്ഞ് അത് എടുത്ത് കളഞ്ഞിട്ട് വേറെ എണ്ണം ഇടാന്ന് പറഞ്ഞാട്ട് അച്ചിട്ട് ബക്കറ്റോട് അച്ചിട്ട് പടിയിലോട്ട് കയറിയത് ഒന്ന് ഇടിച്ചു വന്നങ്ങ് വീണപ്പോഴത്തേണ് ഇവിടെ അങ്ങ് ഇച്ചിരി കുഴി, അത് നേന്നാണ്ട് ഇതൊരു മുറിവായിരുന്നു.
ഹലോ, പടം ഇട്ടിട്ടുണ്ട്, നോക്ക്.
മുറിഞ്ഞല്ലേ?
കുഴിഞ്ഞ ഉണ്ടായിരുന്നു.
നീരൊന്നുമില്ലല്ലോ.
ഇപ്പം മാറിയത് ഇങ്ങനെ റെസ്റ്റ് എടുത്ത് കിടന്നുകൊണ്ട് മാറിയതാ.
ആണല്ലേ?
പക്ഷെ ഇവിടെ അങ്ങ് ഇവിടം വരെ അങ്ങ് നീരായി അങ്ങനെ ഞാൻ ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് ഇതുപോലെ അപ്പൊ ഞാൻ ഇതും കുഴിഞ്ഞങ്ങ് ഒരു വിരളങ്ങിടായിരുന്നു അതിനകത്ത്.
നീരുണ്ടായിരുന്നല്ലേ? ആ മുറിവ്.
ചതഞ്ഞ മുറിവിന് ചോരായിരുന്നില്ല, ചതഞ്ഞിങ്ങനെ ചോര. ഞാൻ പറഞ്ഞു കാർത്തിയെ ഓടി വാ, ഞാൻ എപ്പോഴും വീഴൊക്കെ ഉണ്ട്, അതുകൊണ്ട് അതാ കഴിയുമ്പോഴവിടെ പറയുന്ന പറഞ്ഞു വീണെന്ന്. അങ്ങനെ കയറി ശരീരം അങ്ങ് എനിക്കങ്ങ് വല്ലാതെ അങ്ങ് ആയണക്ക്.
ഇങ്ങനെ നോക്കളെ ജാല.
അങ്ങനെ ഞാൻ അവിടെ അങ്ങ് ഇരുന്ന് അങ്ങോട്ട് ആ കസേര ഇരിക്കല്ലേ മക്കളെ, അതിലെന്താ അത് കൊണ്ട് വെച്ചേക്കുന്നു.
അതാണ് ഞങ്ങളെ ജാലക്കുട്ടി. ഹായ് പറ.
ഞാനങ്ങ് ചരിഞ്ഞു പോയി. അങ്ങനെ എണീച്ചൊക്കെ അങ്ങ് ഇരുന്നിട്ട് കാർത്തിയാൻ പറഞ്ഞ് മുറിവെണ്ണ എടുത്തു. അങ്ങനെ മുറിവെണ്ണ എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിട്ടങ്ങ് തേച്ചപ്പോൾ ആ പച്ച കളറങ്ങ് കുറേ കഴിഞ്ഞാൽ മാറി. എന്നിട്ട് കുഴപ്പമൊന്നും ഇത്തിരിയേരൊക്കെ അവിടെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് എണീച്ച് അടുക്കളയിലോട്ടൊക്കെ വന്ന് ജോലിയെല്ലാം ഒതുക്കി 10, 11, 1:30 മണിയായപ്പം ജോലി. അപ്പം ഞാൻ കിടക്കുവാണേടി, അവളങ്ങ് പേരിലോട്ടും പോയി, കൊച്ചിന്റെ സ്കൂളിൽ പോയില്ലേ. അങ്ങനെ കിടന്ന് 1:30 മണിയായപ്പോൾ എണീച്ചപ്പോൾ ഒട്ടും വയ്യ.
അതാ പിന്നെ അറിയത്തുള്ളത്.
കളിച്ചോ.
1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8.
മിടുക്കി.
ഹായ്.
ബൈ പറയാൻ പറഞ്ഞപ്പോ
ഒരു ചെറിയ പരിപാടി, ഒന്ന് പോയിട്ട് വരാം. ദാ വരുന്നു.
ഓക്കെ.